രാവണനെ ഗ്ലോറിഫൈ ചെയ്യുന്ന, രാമനെ അറിയാത്ത വേടൻ നിശ്ചയമായി മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, രാമായണം എന്നത് രാമന്റെ കഥയാണ് എന്നതാണ്.
പാട്ടൊരെണ്ണം വരുന്നുണ്ട് 10 തല എന്ന് പറഞ്ഞിട്ട്. ആ പാട്ടിറങ്ങി കഴിഞ്ഞാൽ ഇവന്മാരെന്നെ വെടിവെച്ചുല്ലോ എന്നുള്ള ആൾക്കാർക്കറിയാം. പാട്ട് രാവണ പെരുമ്പാട്ടനെ കുറിച്ചുള്ള പാട്ടാണ്.
ജയ് ശ്രീറാം എന്നുള്ളത് അദ്ദേഹം നല്ല അർത്ഥത്തിൽ കേട്ടിട്ടേയില്ല എന്നാണ്.
കഴിഞ്ഞ ദിവസം കണ്ടൊരു വീഡിയോ ആണ്. നമ്മൾ എല്ലാവരും കണ്ടൊരു കാര്യമാണ് വേടനുമായി ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന രാമൻ രാവണൻ വിഷയം. 10 തല എന്ന് പറയുന്ന സോങ് ഇറങ്ങാൻ പോവുകയാണെന്ന് വേടൻ പറഞ്ഞതിൽ പിന്നെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ള പുകിലുകൾ, അതുമായി ബന്ധപ്പെട്ടിട്ട് ശ്രീജിത്ത് പണിക്കറുടെ ഭാഗത്തു നിന്നും ഒരു വീഡിയോവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് രാമനെ അറിയില്ല എന്ന് പറഞ്ഞ വേടന്റെ വാക്കുകളുമായി ബന്ധപ്പെട്ടിട്ടും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ശ്രീജിത്ത് പണിക്കറെ പോലുള്ള കുറച്ചെങ്കിലും എന്താ പറയുക, ഇത്രയും ബുദ്ധിയില്ലാത്ത തരത്തിൽ അല്ലെങ്കിൽ ഇത്രയും ബുദ്ധിശൂന്യമായ രീതിയിലാണോ ആൾ ചിന്തിക്കുന്നത് എന്നുള്ളത്. കാരണം വേടൻ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് രാമനെ അറിയില്ല എന്ന് പറഞ്ഞതും അതൊരു ദേഷ്യം പ്രകടനം അല്ലെങ്കിൽ ആ ഒരു രാമൻ എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ട് കിടക്കുന്ന കുറച്ച് കാര്യങ്ങളോട് എനിക്ക് രാമനെ അറിയില്ല എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേകതരം രാഷ്ട്രീയമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് ശക്തമായിട്ടുള്ള രീതിയിൽ വിമർശിക്കുന്ന രീതിയിലാണ് അവിടെ എനിക്കറിയില്ല എന്ന് പറഞ്ഞത്. അല്ലാതെ രാമൻ എന്ന് പറയുന്ന വ്യക്തിനെ അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തെ എനിക്കറിയില്ല എന്നല്ല വേടൻ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ ഈ ഒരു പ്രയോഗം എടുത്തുകൊണ്ട് എനിക്ക് രാമനെ അറിയില്ല എന്ന് വേടൻ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് രാമനെ അറിയത്തേ ഇല്ലാത്ത ഒരു അറിവേ ഇല്ലാത്ത ഒരാളാണ് വേടൻ എന്നുള്ള രീതിയിലും ശ്രീജിത്ത് പണിക്കർ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു കാര്യത്തിലേക്ക് വരാം. എന്താണ് ആൾ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യാനും മറക്കണ്ട.
രാവണനെ ഗ്ലോറിഫൈ ചെയ്യുന്ന, രാമനെ അറിയാത്ത വേടൻ നിശ്ചയമായി മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, രാമായണം എന്നത് രാമന്റെ കഥയാണ് എന്നതാണ്. അപ്പോൾ നമ്മൾ രാമനെ പറ്റിയുള്ള ഒരു കഥ വായിക്കുമ്പോൾ, അയാളെ പറ്റിയുള്ള ഇതിഹാസം വായിക്കുമ്പോൾ, അയാളെ പറ്റി അറിയാതെ നമുക്ക് അതിലെ വില്ലനെ പറ്റി മാത്രം മനസ്സിലാക്കാനായിട്ട് സാധ്യമല്ല. ഈ രാമായണം എന്നതിന്റെ നിലനിൽപ്പ് തന്നെ രാമനെ കുറിച്ചുള്ള ഇതിഹാസം എന്ന പേരിലാണ്.
അപ്പോൾ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള രീതിയിൽ കൂടി നിൽക്കുന്ന ഒരാളാണ് ശ്രീജിത്ത് പണിക്കർ. അപ്പം ആ ഒരു വ്യക്തി പറയുകയാണ് രാമനെ അറിയില്ല എന്ന് പറഞ്ഞു വേടൻ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് രാമനുമായി ബന്ധപ്പെട്ട കഥയായ ഇതിഹാസമായിട്ടുള്ള രാമായണം അറിയില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഈ രാമായണത്തിൽ എന്ത് വായിച്ചിട്ടാണ് അല്ലെങ്കിൽ എങ്ങനെയുള്ള രീതിയിലാണ് രാമൻ അറിയില്ല എന്ന് പറയുന്നത്? രാമനാണല്ലേ നായകൻ, പിന്നെ എങ്ങനെയാണ് രാമനെ അറിയില്ല എന്ന് പറയുന്നത് എന്നാണ് പറയുന്നത്. അത് ആ രീതിയിലല്ല വേടൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലും മനസ്സിലാക്കാനുള്ള ഒരു വിവരം എന്ന് പറയുന്ന വ്യക്തി അല്ല, വിവരം എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിക്കില്ലേ?
രാവണനെ ഗ്ലോറിഫൈ ചെയ്യുന്ന, രാമനെ അറിയാത്ത വേടൻ നിശ്ചയമായി മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, രാമായണം എന്നത് രാമന്റെ കഥയാണ് എന്നതാണ്. അപ്പോൾ നമ്മൾ രാമനെ പറ്റിയുള്ള ഒരു കഥ വായിക്കുമ്പോൾ, അയാളെ പറ്റിയുള്ള ഇതിഹാസം വായിക്കുമ്പോൾ, അയാളെ പറ്റി അറിയാതെ നമുക്ക് അതിലെ വില്ലനെ പറ്റി മാത്രം മനസ്സിലാക്കാനായിട്ട് സാധ്യമല്ല. ഈ രാമായണം എന്നതിന്റെ നിലനിൽപ്പ് തന്നെ രാമനെ കുറിച്ചുള്ള ഇതിഹാസം എന്ന പേരിലാണ്.
രാമായണം മുഴുവൻ വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് രാമനെ അറിയില്ല എങ്കിൽ നിങ്ങൾ രാമായണം മുഴുവനായും വായിച്ചിട്ടില്ല എന്നാണെന്നൊക്കെയാണ് പറയുന്നത്. അതായത് രാമായണം ഫുൾ വായിച്ചിട്ട് തന്നെയാണ് വേടൻ പറയുന്നത് ഈ ഒരു വ്യക്തിനെ എനിക്കറിയില്ല എന്ന്. അതായത് രാമായണത്തിലെ രാമന്റെ കഥാപാത്രത്തെ വിമർശിച്ചുകൊണ്ടും ആ ഒരു വ്യക്തി ചെയ്യുന്ന പല കാര്യങ്ങളെയും വിമർശിച്ചുകൊണ്ടുമാണ് പറയുന്നത്. അല്ലാതെ ഈ അത് വായിച്ചത് കൊണ്ട് തന്നെയാണല്ലോ ആ ഒരു വ്യക്തി അത് പറയുന്നത്. അല്ലെങ്കിൽ അത് ശക്തമായിട്ടുള്ളൊരു രാഷ്ട്രീയം എന്നുള്ള രീതിയിലാണ് ആളുടെ ആ ഒരു ഇഷ്ടമില്ലായ്മ പ്രകടിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ ആ ഒരു വ്യക്തമായിട്ടുള്ള ഈ രാമൻ കാണിച്ച പല കാര്യങ്ങളും ഓക്കെ അല്ലാത്തത് കൊണ്ടാണ് എനിക്ക് രാമനെ അറിയില്ല, മര്യാദ പുരുഷോത്തമനായിട്ടുള്ള രാമനെ എനിക്കറിയില്ല, കാരണം രാമന്റെ ഭാഗത്തു നിന്നും വന്ന കാര്യങ്ങൾ പലതും അങ്ങനെ ആയിരുന്നില്ല എന്നുള്ള വ്യക്തമായ നിലപാടാണ് അവിടെ പറയുന്നത്. അതുപോലും മനസ്സിലാക്കാതെ രാമായണം വായിച്ചിട്ടും രാമനെ അറിയില്ലേ എന്നുള്ള രീതിയിൽ ചെറിയ കുട്ടികൾ ചോദിക്കണ പോലെയാണ് ആളുടെ ഭാഗത്തു നിന്ന് വന്ന ക്വസ്റ്റ്യൻ.
രാമനെ വ്യത്യസ്തനാക്കുന്നത് ഒന്ന് അദ്ദേഹത്തിന്റെ അർപ്പണ മനോഭാവമാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു കാര്യം ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അറ്റം വരെയും പോകുന്നതിനും അത് വിജയിപ്പിച്ചെടുക്കുന്നതിനും വേണ്ടി പൂർണ്ണമായ സമർപ്പണത്തോടു കൂടി പെരുമാറുന്നയാളാണ്. രണ്ടാമത്തെ കാര്യം, രാമൻ ഒരു സെൽഫ്ലെസ് ക്യാരക്ടറാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കാര്യം എന്നുള്ള ഒരു ചിന്തയില്ല. അത് രാമായണത്തിൽ ആദ്യം തന്നെ വെളിവാകുന്ന പല സന്ദർഭങ്ങളുണ്ട്.
ഇതിൽ പറയുന്നുണ്ട് ഭയങ്കര അർപ്പണ മനോഭാവമുള്ള ഒരാളാണ് രാമൻ എന്നും അതുപോലെ തന്നെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അതിൽ പറയുന്നൊരു കാര്യമുണ്ട്, സെൽഫ്ലെസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, അതുപോലെ സ്വന്തം കാര്യത്തെ പറ്റിയിട്ട് ചിന്തയില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ രാമന്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാലും രാമന്റെ ഭാര്യയായിട്ടുള്ള സീതയെക്കുറിച്ചും സീതയുടെ ഫീലിങ്സിനെ കുറിച്ചും ഒരിക്കലും രാമൻ ചിന്തിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അത് പറയാനൊരു കാര്യമുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ എന്താണ് ഈ വ്യക്തി പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് ബാക്കി പറയാം.
ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ പിതാവിന്റെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി പിതാവ് പോലും അത് ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ അത് നിറവേറ്റി കൊടുക്കുന്ന പുത്രനാണ് ഉത്തമനായിട്ടുള്ള പുത്രൻ എന്ന്. അത് ഏത് സമുദായത്തിലാണെങ്കിലും ഏത് ഭാരതീയ സംസ്കാരത്തിന്റെ സബ് ഡിവിഷനുകളിലാണെങ്കിലും ഈ ഒരു സംസ്കാരം നമ്മൾ എല്ലായ്പ്പോഴും തുടർന്നു പോകുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഉത്തമനായിട്ടുള്ള ഒരു പുത്രനായിരുന്നു ശ്രീരാമൻ എന്നുള്ളത് അദ്ദേഹം ചെറിയ പ്രായത്തിൽ തന്നെ കാണിച്ചു തന്നതാണ്.
ഇതിൽ പറയുന്നുണ്ട് ഉത്തമനായിട്ടുള്ളൊരു പുത്രനായിരുന്നു, അതുപോലെ തന്നെ പിതാവ് ആളുടെ പിതാവ് പറയുന്ന അല്ലെങ്കിൽ ആളെന്താണോ വേണ്ടതെന്നുള്ളത് ചോദിക്കുന്നതിന് മുൻപ് തന്നെ നടത്തി കൊടുത്ത ഒരാളായിരുന്നു എന്നൊക്കെ. അപ്പം അത് അങ്ങനെ പറയുന്ന സമയത്ത് സെൽഫ്ലെസ് ക്യാരക്ടർ അങ്ങനെയൊക്കെ പറയുന്ന സമയത്തും സ്വന്തമായിട്ടൊരു തീരുമാനമോ കാര്യങ്ങളോ ഇല്ലാത്ത മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് രാമനെ പറയുന്നത്. അത് നല്ലൊരു കാര്യമാണോ? അല്ലെങ്കിൽ ഇന്നത്തെ ഒരു സമൂഹവുമായി ബന്ധപ്പെട്ട് നമ്മളത് എടുത്തു നോക്കുന്ന സമയത്ത് നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല, എല്ലാം ചെയ്യുന്നത് ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ ആഗ്രഹങ്ങൾ കാര്യങ്ങൾ മാത്രമാണ് അവർ പ്രാവർത്തികമാക്കി കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കുകയാണ് മാത്രം ചെയ്യുന്നത്. അല്ലാതെ സ്വയമായിട്ട് എനിക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടൊരു കാര്യം ചെയ്യുന്നില്ല എന്ന് പറയുന്നത് അത്രയും നല്ല കാര്യമാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, രാമൻ എന്ന് പറയുന്ന വ്യക്തി, അതായത് ആളെല്ലാം നെഗറ്റീവാണെന്നോ അല്ലെങ്കിൽ ആൾ മൊത്തത്തിലൊരു നെഗറ്റീവ് ക്യാരക്ടറാണെന്നോ ഞാൻ പറയുന്നില്ല. പക്ഷേ ആൾക്ക് ഒരുപാട് നല്ല ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സ്വന്തമായിട്ടുള്ള ഒരു നിലപാടോ കാര്യങ്ങളോ ഇല്ല എന്ന് പറയുന്നത് അത്രയും നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നില്ല.
ഇനി മറ്റു പല സന്ദർഭങ്ങളിലും ഇതേപോലെ തന്നെ അദ്ദേഹം പെരുമാറിയിട്ടുണ്ട്. ഉദാഹരണത്തിന് അദ്ദേഹം രാജഭരണത്തിൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പത്നിയെക്കുറിച്ച് ആരോപണങ്ങളുണ്ടാകുന്നു. തന്റെ ധർമ്മപത്നിയാണ് എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ബോധ്യം തനിക്കുണ്ടായിട്ടും തന്റെ രാജ്യത്തെ പ്രജകളുടെ താല്പര്യത്തിനനുസരിച്ച് തന്റെ ഭാര്യ ശുദ്ധി നേടണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ആ ആരോപണത്തിന്റെ പേരിൽ അവരെ കാട്ടിലേക്ക് അയക്കുന്നതിന് പോലും അദ്ദേഹം തയ്യാറായതാണ്. എന്ന് വെച്ചാൽ സ്വന്തം താല്പര്യമല്ല, സ്വന്തം ബോധ്യങ്ങളല്ല, മറിച്ച് താനൊരു ഭരണാധികാരിയായിരിക്കുമ്പോൾ താൻ രാജ്യഭരണം നടത്തുന്ന സമയത്ത് തന്റെ രാജ്യത്തെ പ്രജകളുടെ വാക്കെന്താണോ ആ വാക്കിനാണ് കൂടുതൽ വില നൽകേണ്ടത് എന്നുള്ള ഉത്തമ ബോധ്യമുണ്ടായിരുന്ന ഭരണാധികാരി കൂടിയായിരുന്നു ശ്രീരാമൻ.
ഇതിൽ ഏറ്റവും വലിയ ഏറ്റവും വലിയൊരു വിഡിത്തരമാണ് പറഞ്ഞേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ സ്വന്തം ഭാര്യയുടെ ചാരിത്രത്തിൽ ബാക്കിയുള്ള അല്ലെങ്കിൽ പുറത്തുള്ള ഈ രാജാവിൻ്റെ പ്രജകളായിട്ടുള്ള ആൾക്കാർ അവർ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് എന്ത് പറയണം, എനിക്ക് എൻ്റെ ഭാര്യയെ അറിയാമെന്ന് പറയുന്നതിന് പകരം അല്ലെങ്കിൽ ആ ഒരു അത് അത്രയും പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അത്രയും പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ പോലും പ്രജകൾ പറയുന്നത് കേട്ടിട്ടാണ് ഈ ഒരു രാമൻ എന്ന് പറയുന്ന വ്യക്തി പ്രവർത്തിച്ചേക്കുന്നത്. അതുമാത്രമല്ല, ഇങ്ങനെ പ്രവർത്തിച്ച് ഈ ഇത്രയും ഭാര്യ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് റെസ്പെക്റ്റോ കാര്യങ്ങളോ കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ ഇത്രയും ആൾക്കാർ പറയുന്ന കേട്ടിട്ട് ആ ഒരു ഭാര്യയെ കാട്ടിലേക്ക് അയക്കുന്നു എന്ന് പറയുന്നത് മാത്രമല്ല, എന്തിനു വേണ്ടിയിട്ടാണ് അയക്കുന്നത്? അതായത് രാവണൻ അവിടെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു എന്നുള്ള രീതിയിൽ അത്ര പോലും വിശ്വാസ്യത ഇല്ലാത്ത രീതിയിലാണ് സീതയുടെ അടുത്ത് പെരുമാറുന്നത്. അത് മാത്രമല്ല, സീതയുടെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ ബാക്കിയുള്ളവരുടെ എല്ലാ പ്രജകൾ പറയുന്നത് മാത്രം കേട്ട് അവരുടെ കാര്യങ്ങൾ മാത്രം ഇത്രയും പേഴ്സണലായിട്ടുള്ളൊരു കാര്യത്തിൽ പോലും പ്രജകളിൽ പറയുന്നത് കേട്ടിട്ട് കാട്ടിലേക്ക് സീതയെ അയച്ച ഒരാളാണ് രാമൻ എന്ന് പറയുന്ന വ്യക്തി. അതൊരിക്കലും നമുക്ക് എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? അത് ഒരു നല്ല ക്വാളിറ്റിയാണോ? അല്ലെങ്കിൽ അവിടെ സീത എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു മനസ്സെന്തായിരിക്കും, അത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യങ്ങൾ അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതിനെ പറ്റിയിട്ടൊന്നും ഇവിടെ പറയുന്നില്ല. ഇത് പ്രജകൾ എന്താണോ പറയുന്നത് അത് മാത്രം കേട്ടിട്ട് തുള്ളുന്ന ഒരാളാണ് എന്ന് പറയുന്നത് അതും ഇത്രയും പേഴ്സണലായിട്ടുള്ള സ്വന്തം ഭാര്യയുടെ കാര്യത്തിൽ പോലും പ്രജകൾ പറയുന്നത് കേട്ടിട്ട് ഭാര്യയെ കാട്ടിലേക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അപ്പം ഈ ഒരു വിഷയം നമുക്ക് ഒരിക്കലും അവിടെ നിലനിൽക്കുന്ന ഒരു കാര്യമല്ല, നമുക്കതൊരു നല്ല കാര്യമായിട്ടും എടുക്കാൻ പറ്റില്ല.
പലപ്പോഴും പല കോടതി വിധികളും വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഭരണത്തിലിരിക്കുന്ന ആൾക്കാരുടെ അഴിമതികളെ കുറിച്ച് പറയുന്ന സമയത്ത് കോടതികളെല്ലാം പരക്കെ അവരുടെ ജഡ്ജ്മെന്റിൽ ഉപയോഗിക്കുന്ന ഒരു ലീഗൽ മാക്സിമാണ് സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം.
ഇതിൽ വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യം, പല ലീഗലായിട്ടുള്ള കോടതി വിധികളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് പറയുന്നുണ്ട് സീസറിന്റെ ഭാര്യ ഈ ഒരു ഇതിനൊക്കെ അതീതമായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അഴിമതികളും കാര്യങ്ങളും വരുന്ന സമയത്ത് എന്നാണ് പറയുന്നത്. അതായത് അഴിമതികളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇപ്പം നമുക്ക് ഏകദേശം എടുക്കാം, ഭാര്യയാണെങ്കിലും മകളാണെങ്കിലും ഈ ഒരു മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഈ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട അഴിമതി കേസുകളിൽ ഭാര്യ അല്ലെങ്കിൽ മകള് എന്നീ ഇവർക്കെതിരെയൊക്കെ കേസ് വരണ സമയത്ത് അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത് ഇങ്ങനെയുള്ളൊരു കേസോ കാര്യങ്ങളോ അല്ലെങ്കിൽ അവിടെ അങ്ങനെയുള്ള ന്യായവിധി വരേണ്ട ഒരു കാര്യമാണോ? സ്വന്തം ഭാര്യയുടെ ചാരിത്ര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ പോലും നാട്ടുകാരുടെയും അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാർ പറയണ കേട്ടിട്ടും ഈ ഒരു തീരുമാനം എടുത്തിട്ട് കാട്ടിലേക്ക് അയക്കാന്ന് പറയുന്നതും ഒരിക്കലും ഇതുമായി നമുക്ക് ബന്ധപ്പെടുത്താൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. ഒരിക്കലും അഴിമതിയുടെ കേസുമായി ബന്ധപ്പെട്ടിട്ടല്ല ഇവിടെ സീതയെ കാട്ടിലേക്ക് അയക്കുന്നത്. അത് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്.
സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്ന് പറയുമ്പോൾ അതിനേക്കാൾ എത്രയോ മുമ്പാണ് ശ്രീരാമന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി പ്രവർത്തിച്ച ഒരു ഉത്തമനായ ഭരണാധികാരി നമ്മുടെ ഇതിഹാസങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഓർക്കേണ്ടത്.
വീണ്ടും എടുത്ത് പറയാണ് അവര്, എന്ത് വിഡിത്തമായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഒരിക്കലും അഴിമതിയും അതുപോലെ തന്നെ ഈ ഒരു ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പോലും നമുക്ക് പറ്റത്തില്ല. കാരണം ഇവിടെ അഴിമതിയും കാര്യങ്ങളും ഉണ്ടായത് കൊണ്ടല്ല, ഇത്രയും പേഴ്സണലായിട്ടുള്ള നമ്മുടെ സ്വന്തം വീട്ടിൽ നടക്കുന്ന സ്വന്തം ഭാര്യയുമായിട്ടുള്ള വിഷയം പോലും എങ്ങനെയാണ് പ്രജകൾ പറയുന്നത് കേട്ടിട്ട് സ്വന്തം ഭാര്യയെ കാട്ടിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നത്? അത് എന്ത് വിഷയത്തിൽ അത് ഏറ്റവും തെറ്റായിട്ടുള്ളൊരു വിഷയമാണ്. എൻ്റെ ഭാര്യ എനിക്കറിയാമെന്നുള്ള രീതിയിൽ അത് മറ്റൊരാളെ ബോധിപ്പിക്കേണ്ട ആവശ്യം പോലും നമുക്ക് വരുന്നില്ല. ഇപ്പോൾ പ്രജകൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്ക് എൻ്റെ ഭാര്യ അറിയാമെന്നുള്ള രീതിയിൽ പോലും നിൽക്കാതെ അങ്ങനെ ഒരു വാക്കുപോലും പറയാതെ കാട്ടിലേക്ക് അയക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം. അതൊന്നും ഒരിക്കലും അഴിമതിയുമായി ബന്ധപ്പെട്ടിട്ട് സീസറിന്റെ ഭാര്യ അഴിമതിക്ക് അതീതമായിരിക്കണം എന്ന് പറയുന്നതുമായിട്ട് നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
പ്രശ്നം പലപ്പോഴും ഇതാണ്, നമ്മൾ രാമനെ കേട്ടിട്ടില്ല, മര്യാദ പുരുഷോത്തമനായ രാമനെ നമുക്കറിയില്ല എന്നൊക്കെ പറയും. നമുക്ക് കൂടുതൽ അറിയാവുന്നത് സീസറിനെയും ബ്രൂട്ടസിനെയും ഒക്കെയാണ്. അതല്ല, നമ്മുടെ ഭാരതീയമായിട്ടുള്ള സങ്കല്പങ്ങളിൽ, നമ്മുടെ ഭാരതീയമായിട്ടുള്ള ഇതിഹാസങ്ങളിൽ ഇതിനേക്കാൾ വെല്ലുന്ന പല കഥകളുമുണ്ട് എന്നും പല സംഭവങ്ങളുമുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ സംസ്കാരം എത്ര മഹത്തരമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കാനായിട്ട് നമുക്ക് എല്ലായ്പ്പോഴും സാധിക്കും. അങ്ങനെ ഗ്രൗണ്ടഡ് ആയിട്ട് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ ഒരിക്കലും ആരാണ് രാമൻ, രാമനെ എനിക്കറിയില്ല, മര്യാദ പുരുഷോത്തമനായ രാമനെ എനിക്കറിയില്ല എന്നിങ്ങനെയുള്ള പ്രസ്താവനകളൊന്നും തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തു വരില്ല.
ഇങ്ങനെയുള്ള ഒരുപാട് കഥകളും കാര്യങ്ങളും ഉണ്ടെന്നും അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടൊന്നും ഇവിടെ വേടനുമായി ബന്ധപ്പെടുത്തി പറയണ സമയത്ത് വേടൻ പറഞ്ഞ കാര്യമല്ല ഈ ഒരു വ്യക്തി പറയണത്. ആ ഒരു വ്യക്തി ഒരിക്കലും രാമനെ അറിയില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം രാമൻ എന്ന് പറയുന്ന വ്യക്തിയെ ഒരു കഥാപാത്രമേ എനിക്കറിയില്ല എന്നല്ല. രാമൻ മര്യാദ പുരുഷനായിട്ടുള്ളൊരു രാമൻ എന്നുള്ള രീതിയിൽ നിന്നൊരു രാമനെ എനിക്കറിയില്ല എന്നാണ് പറയുന്നത്. അവിടെ രാമായണത്തിൽ ഈ നമ്മുടെ രാവണനാണെങ്കിൽ പോലും ചെയ്ത കാര്യങ്ങളെല്ലാം നല്ലതാണ് എന്നല്ല പറയുന്നത്. രാവണൻ ഒരു രാക്ഷസനാണ്, എന്നിട്ട് പോലും അവിടെ സീതയെ ട്രീറ്റ് ചെയ്യുന്നൊരു രീതിയുണ്ട്. അത് അത്രയും മാന്യത പോലും രാമൻ ഇവിടെ തിരിച്ചു വന്ന സമയത്ത് സീതയുടെ അടുത്ത് കാണിച്ചില്ല. അതുകൊണ്ടാണ് മര്യാദ പുരുഷനായിട്ടുള്ളൊരു രാമൻ എന്ന് പറയുന്ന സമയത്ത് അതിനെ അത്രയും ഇതായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു ദേഷ്യമാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്.
രാമന്റെ പത്നിയെ കണ്ട് അവരോടൊരു മോഹം തോന്നി അവർ ഭർത്തൃമതിയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ രാമനെ അവിടെ നിന്ന് ദൂരേക്ക് മാറ്റി ആ ഭാര്യയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചിരിക്കുന്ന അധമനായിട്ടുള്ള ഒരു രാവണനെയാണ് നമ്മൾ രാമായണത്തിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെ അധമ പ്രവൃത്തി ചെയ്ത് അന്യന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയി കൂടെ പാർപ്പിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണോ ശരിക്കും നിങ്ങളുടെയൊക്കെ അർത്ഥത്തിൽ മര്യാദ പുരുഷോത്തമന്മാർ എന്നുള്ള ചോദ്യം രാമനെ വിശ്വസിക്കുന്ന ആൾക്കാർ രാവണനെ വിശ്വസിക്കുന്ന ആൾക്കാരോട് ചോദിക്കേണ്ടുന്ന ചോദ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ നിങ്ങൾ എൻഡോഴ്സ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ഒന്നാമത്തെ ചോദ്യം.
ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇതിൽ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ എനിക്ക് ഇവരോട് ചോദിക്കാനുള്ള ഒരു കാര്യം, രാമൻ ചെയ്ത നല്ല കാര്യങ്ങളെന്ന് നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ എടുത്തു പറയുകയും എന്നാൽ രാവണന്റെ ഭാഗത്തു നിന്നും വന്ന നല്ല കാര്യങ്ങളെ അതൊരിക്കലും വാഴ്ത്തിപ്പാടാൻ പാടില്ല എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? ഇതിൽ രാവണൻ എന്ന് പറയുന്ന ഒരു രാക്ഷസനാണെങ്കിൽ പോലും അവർ ചെയ്ത നല്ല കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മളത് കാണാതിരിക്കരുത്. അത് അതിൻ്റെതായ രീതിയിൽ കാണാം. അതുപോലെ തന്നെ രാമൻ എന്നുള്ള വ്യക്തി, ആ വ്യക്തി ചെയ്ത നെഗറ്റീവ് കാര്യങ്ങൾ അങ്ങനെ അല്ലെങ്കിൽ അത് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണം, അത് പറയണ സമയത്ത് അതും പറയണം. അല്ലാതെ രാവണൻ എന്ന് പറയുന്ന വ്യക്തി ഒരു രാക്ഷസനാണ്, നെഗറ്റീവ്സ് മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിക്ക് പോലും സീതയുടെ അടുത്ത് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ട്രീറ്റ് ചെയ്തൊരു രീതി എന്ന് പറയുന്നത് അത്രയും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ആ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യത്തിനെ നമ്മൾ പറയുന്ന സമയത്തും അവിടെ രാവണനെ ഒരിക്കലും നമ്മൾ നല്ലത് പറയാൻ പാടില്ല, രാമനെ മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? അതൊരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമല്ലേ?
ജയ് ശ്രീറാം എന്നുള്ളത് അദ്ദേഹം നല്ല അർത്ഥത്തിൽ കേട്ടിട്ടേയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ആൾക്കാരെ കൊല ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു കൊലവിളിയായിട്ടാണ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിട്ടുള്ളത് എന്നാണ്. ഇതൊക്കെയാണ് പൂർണ്ണമായിട്ടുള്ള അബദ്ധധാരണകൾ എന്ന് പറയുന്നത്. രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും ഇങ്ങനെയുള്ള പല നല്ല വാക്യങ്ങളെയും മോശം വാക്യങ്ങളായി ചിത്രീകരിക്കുകയും അതുകൊണ്ട് തന്നെ രാമനോടുള്ള ഭക്തി അങ്ങേയറ്റം മോശമാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൂഢമായിട്ടുള്ള ഒരു ശ്രമമാണ് ഇങ്ങനെ പറയുന്ന പല ആൾക്കാരെയും നയിക്കുന്നത്.
ഇതിൽ വേടൻ ജയ് ശ്രീറാം എന്ന് പറയുന്നത് നല്ല അർത്ഥത്തിൽ കേട്ടിട്ടേ ഇല്ല എന്ന് വേടൻ പറയാനുണ്ടായ ഒരു കാര്യം നമ്മുടെ മുൻപിൽ തന്നെയുണ്ട്. കാര്യം നമുക്കറിയാം, നമ്മുടെ കേരളം കടന്ന് പുറത്ത് അങ്ങ് ഗുജറാത്ത് പോലുള്ള അങ്ങനെയുള്ള ഗുജറാത്ത് കലാപം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പോകുന്ന സമയത്ത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മളിപ്പം ഈ അടുത്ത് മാംഗ്ലൂരാണെങ്കിൽ പോലും നമ്മൾക്ക് ഇത്രയും അടുത്താണ്. ഇപ്പം ഞാൻ കണ്ണൂര് ഇത്രയും അടുത്താണ് മാംഗ്ലൂർ എന്ന് പറയുന്നത്. അവിടെ പോലും ഈ അടുത്ത് എത്ര സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ബജ്രംഗി തള്ളുമായി ബന്ധപ്പെട്ടിട്ട് പോലും ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ അടിയും പിടിയുമായിട്ട് ആ ഭാഗത്ത് രാത്രി രാത്രി ചെറുപ്പക്കാർക്ക് പോലും ഇറങ്ങി നടക്കാൻ പറ്റാത്ത, അവരോട് ഏതാണ് ജാതി ഏതാണ് മതം എന്ന് ചോദിച്ചിട്ട് അവരെ അടിക്കുകയും ആ രീതിയിലുള്ള കാര്യങ്ങൾ അവർ ഈ അടുത്ത് വരെ നടന്നിട്ടുണ്ട്. അപ്പൊ രാത്രി ആർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് പോലും ഉണ്ടായിട്ടുണ്ട് വിഷയങ്ങൾ. അപ്പം ഈ നമ്മുടെ കൺമുൻപിൽ തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമുക്കറിയാം, ഈ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടിട്ട് ഈ എമ്പുരാൻ പോലെയുള്ള സിനിമകൾ അത് വന്ന സമയത്ത് എന്തുകൊണ്ടാണ് നിങ്ങളെ പോലുള്ളവർ ഇതിനെ ഭയന്നത് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ഇവിടുത്തെ ജനങ്ങളും ചെറിയ കുട്ടികളടക്കം കണ്ട കാര്യമാണ്. ആ ഇത്ര ഒരു സിനിമയിൽ വന്ന ഭാഗം പോലും വെട്ടിക്കളയണമെന്ന് പറഞ്ഞ് ഇത്രയും വിഷയമാക്കാൻ അതിലെന്തായിരുന്നു ഉണ്ടായിരുന്നത്? അല്ല, അതായത് അത്രയും നിങ്ങൾ അതിനെ പേടിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മുടെ കൺമുൻപിൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങൾ അതിനുണ്ട്. അപ്പം ഈ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ അല്ലെങ്കിൽ അവരെ വളരെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അതിന് അറുതി വന്നിട്ടില്ല. അപ്പൊ അതേ സമയത്ത് അതുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് വേടൻ ആ ഒരു വിഷയവും പറയുന്നത്.
ജയ് ശ്രീറാം എന്ന് പറയുന്നത് നിങ്ങളുടെ ധർമ്മമൂല്യങ്ങൾ എന്തൊക്കെയാണോ അത് നിങ്ങളെ കാണിച്ചു തരികയും നിങ്ങളെ ഗ്രൗണ്ടഡായി നിർത്തുകയും എന്നാൽ നിങ്ങളുടെ കർമ്മത്തിൽ നിന്ന് അല്പം പോലും വേറിട്ട് പോകാതെ നിങ്ങളെ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യുന്ന അങ്ങേയറ്റത്തെ സമർപ്പണത്തിന്റെ ഭാഷയാണ് ജയ് ശ്രീറാം. അതല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ രാഷ്ട്രീയമായി ആൾക്കാരെ തല്ലിക്കൊല്ലുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാർക്രൈ അല്ലാതെ.
അതായത് ജയ് ശ്രീറാം എന്ന് പറയുന്ന ഒരു വാക്ക് നല്ലൊരു വാക്കാണെന്നും അതുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ ആളെ തല്ലിക്കൊല്ലാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതല്ല എന്നും ആണ് പറയുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് അതേ വാക്ക് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ തല്ലിക്കൊല്ലാനും അല്ലെങ്കിൽ അതേ വാക്ക് പറഞ്ഞുകൊണ്ട് ആൾക്കാർക്ക് മേലെ മതഭ്രാന്ത് മൂത്തിട്ട് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ആയിട്ടൊരു മതത്തിലെ ആൾ കാണുമ്പം അവരെ അടിക്കാനും കുത്താനും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും എന്തിനാണ്? അതിൻ്റെ ആവശ്യം എന്താണ്? അത് നല്ല രീതിയിൽ നിങ്ങളെ അതായത് ഇതുമായി ഒത്തുപോകുന്ന ആൾക്കാരുമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. അല്ലാതെ ഇത് വേടനോട് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ കൺമുൻപിൽ കാണുന്ന കാര്യങ്ങളാണ് വേടനാണെങ്കിലും പറയുന്നത്. അപ്പം ഈ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്. അതൊക്കെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അത് ഇവിടുത്തെ കുട്ടികൾക്കടക്കം ഇപ്പം പണ്ടത്തെ ബജ്രംഗിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ ആരാണ് ബജ്രംഗിയെ പിന്തുണച്ചതെന്നും ആരാണ് അത് ഇത്രയും വിഷയങ്ങൾക്ക് കൂട്ടുനിന്നതുമുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അതൊക്കെ പുറത്തു വന്നതാണ്, വീഡിയോസ് അടക്കം ആൾക്കാർ കണ്ടതുമാണ്. അത്രയും അതായത് ഗർഭസ്ഥ ശിശുവിനെ പോലും വിടാത്ത രീതിയിൽ എന്തൊക്കെയാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും നമ്മൾ ന്യായീകരിച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണ്.
പട്ടാളങ്ങളിൽ പല റെജിമെന്റുകളിലും രാജാ രാമചന്ദ്ര കി ജയ് എന്ന് പറയാറുണ്ട്. ജയ് ശ്രീറാം എന്ന് പറയുന്നതിന് തുല്യമായിട്ടുള്ള ഒരു വാർക്രയാണ്.
അപ്പോൾ ജയ് ശ്രീറാമിന് തുല്യമായിട്ടുള്ളൊരു വാക്കാണെന്നാണ് പറയുന്നത്. അവിടെയും ജയ് ശ്രീറാം എന്നല്ല അവരെടുത്ത് പറയുന്നത്.
അതെല്ലാം തന്നെ നമ്മുടെ മൂല്യങ്ങളിൽ നമ്മുടെ ധർമ്മത്തിന്റെ പക്ഷത്ത് അടിയുറച്ചു നിന്നുകൊണ്ട് ധർമ്മയുദ്ധമാണ് നമ്മൾ നടത്തുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിളംബരമാണ്.
പട്ടാളക്കാർ ഇവിടെ ചെയ്യുന്നത് തീർച്ചയായിട്ടും ധർമ്മയുദ്ധം തന്നെയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ് ഇവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ളതും. രാജ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ യുദ്ധം ചെയ്യുന്നത്. അല്ലാതെ ഇവിടെയുള്ള ഒരു മതത്തിനെ അത്രയധികം അടിച്ചമർത്തിക്കൊണ്ട് മറ്റുള്ളൊരു മതത്തിനെ അടിച്ചമർത്തിക്കൊണ്ട് അവർക്കെതിരെ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടല്ല അവരാരും ഇവിടെ സമരവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ രാജ്യത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് കാവൽ നിൽക്കുന്നത് നമ്മുടെ സേന അംഗങ്ങൾ പോലും.
വേടനെ അറിയാമോ എന്നെനിക്കറിയില്ല. പലപ്പോഴും നമ്മുടെ നാട്ടിലല്ല, വിദേശത്ത് തന്നെയുള്ള പല തീവ്രവാദികൾ, മതത്തിന്റെ അടിസ്ഥാനത്തിൽ തീവ്രവാദം നടത്തുന്ന പല ആൾക്കാരും അവർ വിശ്വസിക്കുന്ന മതം ഏതാണോ ആ മതത്തിൽ പറയുന്ന ദൈവത്തിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പല കാര്യങ്ങളും ഉരുവിട്ടതിന് ശേഷമാണ് ഈ ആൾക്കാരെ, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ തീവ്രവാദത്തിന്റെ ഭാഗമായി കൊന്നൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ പ്രസ്താവനകളെല്ലാം തന്നെ മതത്തിൽ പറഞ്ഞിരിക്കുന്ന ആ വാക്കുകളും വാക്യങ്ങളും അവരുടെ ദൈവത്തിനെ മഹത്വവൽക്കരിച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകളും ഒക്കെ തന്നെ തീവ്രവാദത്തിന്റെ ഭാഷയാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് എത്രത്തോളം മിസ്പ്ലേസ് ആകുമോ, അത് എത്രത്തോളം അധമചിന്തയായി മാറുമോ, അത് തന്നെയാണ് ഈ കാര്യത്തിലുള്ളത്. അപ്പോൾ ഒരു ഭാഗത്തിനെ കാണാതിരിക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുകയും എന്നാൽ മറ്റൊരു ഭാഗത്തിനെ പറ്റി വളരെ തെറ്റായ രീതിയിലേക്ക് വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത് ഏകപക്ഷീയമായിട്ടുള്ള ചിന്തയാണ്, വളരെ സെലക്റ്റീവായിട്ടുള്ള ഒരു തന്ത്രമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ.
പറയുന്നൊരു കാര്യം, തീവ്രവാദവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇവിടെ വന്നിട്ട് നമ്മുടെ ഈ മതം പറഞ്ഞുകൊണ്ടും അവരുടെ മതത്തിലുള്ള മന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ടുമാണ് ഇവിടെയുള്ള ആൾക്കാരെ കൊന്നൊടുക്കിയത് എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അവർക്ക് അതിൻ്റെതായ രീതിയിലുള്ള ശിക്ഷയും കാര്യങ്ങളും കൊടുക്കാനും രാജ്യം അവർക്കെതിരായിട്ട് നിൽക്കുകയും ഒക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ട് ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് അത്യധികം മോശം രീതിയിൽ രാജ്യത്തിനുള്ളിൽ തന്നെ വിഘടിപ്പിക്കാനും വർഗീയത പരത്താനും നിൽക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കെതിരെയും അതിന് പറ്റിയ നടപടികളും കാര്യങ്ങളൊക്കെ എടുക്കണം. പക്ഷെ അങ്ങനെയുള്ള നടപടികൾ ഇവിടെ എടുക്കുന്നുണ്ടോ? ഇല്ല. അതെന്തുകൊണ്ട് എടുക്കുന്നില്ല? അങ്ങനെയുള്ള വർഗീയതയ്ക്കെതിരെയാണ് വേടൻ സംസാരിച്ചിട്ടുള്ളത്.
അന്യന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയി അവരെ പീഡിപ്പിച്ച് അവിടെ താമസിപ്പിച്ച് അവരെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്താനായിട്ട് ശ്രമിച്ച് അവരുടെ മനസ്സ് മാറ്റുന്നതിന് വേണ്ടി മായാജാലങ്ങളൊക്കെ ചെയ്ത് അവർക്ക് വേണ്ടി തന്റെ ധർമ്മപത്നിയെ പോലും ഉപേക്ഷിച്ച് നിൽക്കുന്ന ഒരാൾ ഒരിക്കലും ഒരു നല്ല മാതൃകയല്ല. ഇനി അങ്ങനെ ചെയ്യാൻ താല്പര്യപ്പെടുന്ന, അങ്ങനെയുള്ളതാണ് യഥാർത്ഥ ധർമ്മം എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർക്ക് രാവണൻ വലിയ ബിംബമായി.
രാവണൻ ചെയ്ത കാര്യത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. രാവണൻ അവിടെ പോയ ശേഷം ഒരിക്കലും ഈ ഒരു സീത എന്ന് പറയുന്ന വ്യക്തിനെ ഒരു മോശം രീതിയിൽ ഉപദ്രവിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അത് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് എല്ലാവരും രാവണനെ പറയുന്നത്. ഒരു രാക്ഷസനായിട്ട് പോലും, ഇത്രയും നെഗറ്റിവിറ്റി ഉള്ള ഒരാളായിട്ട് പോലും ആ ഒരു വ്യക്തി കാണിച്ച ഒരു മാന്യത ഉണ്ടായിരുന്നു സീതയുടെ അടുത്ത്. പക്ഷെ അതുപോലും കാണിക്കാൻ വേണ്ടിയിട്ട് രാമൻ തയ്യാറായിരുന്നില്ല. രാമൻ തിരിച്ചു വന്ന ഉടനെ തന്നെ പ്രജകളുടെ വാക്ക് കേട്ടിട്ട് കാട്ടിലേക്ക് സീതയെ അയക്കുകയാണ് ചെയ്തത്. ഒരു വാക്ക് പോലും സീതയുടെ ഭാഗത്ത് നിന്നും സീതയ്ക്ക് പറയാൻ എന്താണുള്ളത്, അല്ലെങ്കിൽ സീതയുടെ ആ ഒരു മനസ്സ് പോലും കാണാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. എന്തുകൊണ്ട് സാധിച്ചില്ല? അതൊക്കെ നല്ലൊരു കാര്യമാണെന്നാണ് പറയുന്നത്. അപ്പൊ സ്വന്തം അച്ഛന് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്തു, പ്രജകൾക്ക് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്തു. എന്നാൽ സ്വന്തം ഭാര്യയെ ഇത്രയും മോശം രീതിയിൽ കാട്ടിലേക്ക് അയക്കുകയും ഭാര്യയോട് എന്താണ് അവിടെ നടന്നതെന്നോ എന്താണെന്ന് കാര്യങ്ങൾ പോലും ചോദിക്കാതെ ആ രീതിയിലേക്ക് ചെയ്തൊരു ആള്, അതൊരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം, എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അപ്പം ആ സമയത്ത് സീതയുടെ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ഒരു രാമൻ എന്ന് പറയുന്ന വ്യക്തി ചിന്തിച്ചിരുന്നോ? ഇല്ല. അത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. സ്വന്തം ഭാര്യയെക്കാളും സ്വന്തം ഭാര്യയുടെ അത്രയും പേഴ്സണൽ ആയിട്ടുള്ള കാര്യത്തിൽ പോലും പ്രജകൾ പറയുന്നത് കേട്ടിട്ടാണ് ഒരു തീരുമാനം എടുക്കേണ്ടത്.
ഭാര്യയെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്താനായിട്ട് ശ്രമിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ മറ്റുള്ള ആൾക്കാരുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് അവരെ പ്രാപിക്കാനായി ശ്രമിക്കുകയും മീട്ടു ആരോപണങ്ങളൊക്കെ കേൾക്കുകയും കഞ്ചാവ് അടിച്ച് നടക്കുകയും ഒക്കെ ചെയ്യുന്ന നിരവധി ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ രാമനെ ഒരു മാതൃകാ പുരുഷനായിട്ട് കാണാനായിട്ട് സാധിക്കുമായിരിക്കില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ രാവണനെ അവരുടെ പ്രധാനപ്പെട്ട ബിംബമായിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കുമായിരിക്കും.
അപ്പോൾ ഇതിൽ വ്യക്തമായിട്ട് വേടനെ പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്ന രീതിയിലാണ് ഈ വ്യക്തി സംസാരിച്ചിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ കഞ്ചാവ് അടിച്ച് നടക്കുന്നു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അത് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളെ എൻഡോസ് ചെയ്തിട്ട് ഇവിടെ സംസാരിച്ചിട്ടില്ല, എവിടെയും സംസാരിച്ചിട്ടില്ല. ആ ഒരു പ്രശ്നം വന്ന സമയത്ത് തന്നെ നമ്മൾ വേടന്റെ വിഷയത്തിലാണെങ്കിലും എതിരായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എതിരായിട്ടാണെങ്കിലും വേടനാണെങ്കിലും വന്നിട്ടും പിന്നീട് ആശയങ്ങൾ അല്ലെങ്കിൽ വേടന്റെ ആശയങ്ങളെയും അതുപോലെ തന്നെ ഇതുമായി കൂട്ടിക്കുഴച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും സംസാരിച്ചിട്ടില്ല. ഇല്ലാത്ത നമ്മളൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്ത വിഷയം തന്നെയാണ് ഇങ്ങനെയുള്ള മയക്കുമരുന്ന് കാര്യങ്ങൾ യൂസ് ചെയ്യുക എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാത്ത കാര്യം തന്നെയാണ്. അതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് നമ്മുടെ വീഡിയോയിൽ തന്നെ നമ്മളത് ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്. എന്നാൽ അത് എന്ന് പറയുന്നത് പേഴ്സണലായിട്ടുള്ള വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു പേഴ്സണൽ കാര്യമാണ്. അതിലേക്ക് നമ്മൾ കൂടുതൽ ചെന്ന് എന്താ പറയുക, ഈ ഒരു ആശയവുമായി ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് അതിലേക്ക് പേഴ്സണലി അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യം നമ്മളവിടെ വരുന്നില്ല. ഇവിടെ നമ്മൾ രാമന്റെ വിഷയവും പറഞ്ഞതുപോലെ തന്നെ പ്രജകൾ എന്ന് പറയുന്ന വ്യക്തികൾക്ക് ഒരിക്കലും രാമന്റെ ഭാര്യയും അവർ തമ്മിലുള്ള വിഷയവുമായി ബന്ധപ്പെട്ടിട്ടൊരു തീരുമാനം എടുക്കേണ്ട കാര്യം അവിടെ വരുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള വിഷയങ്ങളിൽ പോലും പ്രജകൾ പറയുന്നത് കേട്ടിട്ട് നിന്നു എന്ന് പറയുമ്പം അതേ കാര്യം തന്നെയാണ് ഇപ്പം നിങ്ങൾ ഇവിടെയും കാണിച്ചേക്കുന്നത്. അതായത് വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു ചെന്ന് അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളുമായി കമ്പയർ ചെയ്തിട്ടാണ് നിങ്ങളിപ്പോൾ സംസാരിച്ചേക്കുന്നത്.
എന്തായാലും തന്റെ താല്പര്യത്തിന് മുകളിലായി തന്റെ പിതാവിന്റെ താല്പര്യത്തിനെ കണ്ട, തന്റെ താല്പര്യത്തിന് മുകളിലായി തന്റെ രാജ്യത്തിന്റെ താല്പര്യത്തിനെ കണ്ട, തന്റെ താല്പര്യത്തിന് മുകളിലായി തന്റെ കുടുംബത്തിന്റെയും താല്പര്യത്തിനെ കണ്ട മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള വ്യക്തിയും കുടുംബസ്ഥനും ഭരണാധികാരിയുമായിരുന്നു ശ്രീരാമചന്ദ്രൻ എന്ന് മറക്കാൻ പാടില്ല. അങ്ങനെയുള്ള ശ്രീരാമചന്ദ്രന്റെ രാമരാജ്യം ഇവിടെ സ്ഥാപിക്കപ്പെടണം എന്നാണ് മഹാത്മാഗാന്ധിയും ആഗ്രഹിച്ചിരുന്നത്. ആ രാമരാജ്യം ധനധാന്യ സമൃദ്ധമാണ്, നീതി നിറഞ്ഞതാണ്, നല്ല ഭരണമുള്ളതാണ്, ആൾക്കാർക്ക് പൂർണ്ണമായിട്ടുള്ള സമാധാനമുള്ള രാജ്യമാണ്. അതല്ലാതെ മതത്തിന്റെ പേരിൽ തീവ്രവാദം നടത്തുന്ന അങ്ങനെയുള്ള ഒരു സ്ഥലമല്ല യഥാർത്ഥ രാമരാജ്യം എന്നും നമ്മൾ മനസ്സിലാക്കണം.
എന്തായാലും ഇതിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഇതിൽ മതത്തിന്റെ പേരിൽ തീവ്രവാദവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാതെ നല്ല രീതിയിൽ പോകണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വർഗീയതയും കാര്യങ്ങളൊക്കെ തുപ്പുന്നതെന്നും ഇത്രയും കലാപങ്ങൾ കാര്യങ്ങൾ ഗുജറാത്ത് കലാപം അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ആരാണ് ഉണ്ടാക്കിയതെന്നും വ്യക്തമായിട്ട് ഇവിടെയുള്ള ആൾക്കാർക്കറിയാം. അത് മാത്രമല്ല, ഇതിൽ പറയുന്നൊരു വേറൊരു കാര്യമാണ്, രാമൻ എന്ന് പറയുന്ന വ്യക്തി സ്വന്തം അച്ഛൻ പറയുന്നത് കേട്ടു, പ്രജകൾ പറയുന്നത് കേട്ടു എന്ന് പറയുന്നുണ്ട്. എന്നാൽ സ്വന്തം ഭാര്യയുടെ പേഴ്സണൽ കാര്യത്തിൽ പോലും പ്രജകൾ പറയുന്നത് കേട്ടിട്ടാണ് ഒരു തീരുമാനം എടുത്ത് കാട്ടിലേക്ക് അയച്ചേക്കുന്നത്. എവിടെയാണ് അപ്പോൾ ഭാര്യ എന്ന് പറയുന്ന വ്യക്തിക്ക് കൊടുത്ത ആ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ റെസ്പെക്റ്റ് എന്ന് പറയുന്നത്? അതിനെ പറ്റിയിട്ട് ഇവിടെ എവിടെയും പറയുന്നത് കേട്ടിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് അതിനെ പറ്റിയിട്ട് സംസാരിച്ചില്ല? അപ്പം അവിടെ ഭാര്യ എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ ഇമ്പോർട്ടൻസോ കാര്യങ്ങളോ ഒന്നും രാമൻ കൊടുത്തിരുന്നില്ലേ? അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ലങ്കയിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നിട്ട് അത് കാട്ടിലേക്ക് അയക്കാനായിരുന്നുവെങ്കിൽ ഒരു വാക്കുപോലും സീതേനോട് ചോദിച്ചിട്ട് എന്താണ് അല്ലെ എങ്ങനെയാണെന്നൊന്നും പോലും ചോദിക്കാൻ പോലും തയ്യാറാവാതെ പ്രജകളുടെ വാക്ക് കേട്ടിട്ട് സീതയെ കാട്ടിലേക്ക് അയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് എന്ത് രീതിയിൽ, അത് എന്തിനു വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു എന്നുള്ളത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അതിനെക്കുറിച്ചാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും രാമൻ ചെയ്ത നല്ല കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമ്മൾ രാവണൻ ചെയ്ത നല്ല കാര്യങ്ങളെ കുറിച്ചിട്ടും പറയുന്നതിൽ തെറ്റില്ല. അപ്പം എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.